ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള നൊവേന ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കതോലിക്കാസഭ സവിശേഷമായി ശ്രദ്ധിക്കുന്ന മാസമാണ് നവംബർ മാസം നവംബർ രണ്ടിനാണ് സകല മരിച്ചവരുടെയും തിരുനാൾ കതോലിക്കാസഭയിലെ വേദ പാരംഗതനും മെത്രാനും ദിവ്യരക്ഷാ സഭയുടെ സ്ഥാപകനും ധാർമ്മിക ദൈവശാസ്ത്രജ്ഞരുടെ മധ്യസ്ഥനുമായ വിശുദ്ധ അൽഫോൺസ് ലിഗോരി ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു നൊവേന തയ്യാറാക്കിയിട്ടുണ്ട് ഈ നൊവേന നവംബർ മാസം രണ്ടിന് തീരുന്ന രീതിയിൽ ഒക്ടോബർ ഇരുപത്തിനാലിനാണ് സാധാരണ ആരംഭിക്കുക ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ യേശുക്രിസ്തുവിനും പരിശുദ്ധ കന്യാകാമറിയത്തിനും പരമേൽപ്പിക്കാം പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കളെ ഉപകാരികളെ സുഹൃത്തുക്കളെ ശത്രുക്കളെ ആരും പ്രാർത്ഥിക്കാൻ ഇല്ലാത്തവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം ആറാം ദിവസം യേശുക്രിസ്തുവിൻ്റെ പീഡാസനത്തിൻ്റെ അനുസ്മരണവും അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയും ശുദ്ധീകരണ ആത്മാക്കൾക്ക് ആശ്വാസം പ്രദാനം ചെയ്യുന്നു യേശുവിൻ്റെ പീഡാസനം വഴി അവർ രക്ഷ പ്രാപിച്ചുവെന്ന് ജീവിച്ചിരിക്കുന്നവരുടെ വിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ സ്വീകരണം വഴി ഇപ്പോഴും അവർക്ക് കൃപ ലഭിക്കുമെന്ന് അവർക്കറിയാം ഈ രണ്ട് മഹത്തായ ദാനങ്ങളോടും നന്ദിയില്ലായ്മ കാണിച്ചതിൽ അവർ അത്യധികം ദുഃഖിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ഓ എൻ്റെ ദൈവിക വിമോചക കുരിശിലെ ബലി വഴിയായി അങ്ങനെ രക്ഷിച്ചു എന്നോടൊത്തായിരിക്കാൻ അങ്ങ് ദിവ്യകാരുണ്യം സ്ഥാപിച്ചു പക്ഷേ ഞാൻ അങ്ങക്ക് നന്ദിയില്ലായ്മ മാത്രമേ തന്നു അത്യുന്നതനായ ദൈവമേ അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു എൻ്റെ പാപങ്ങൾക്കും മറ്റെല്ലാത്തിനും ഉപരിയായി മാപ്പ് അപേക്ഷിക്കുന്നു അങ്ങേക്കെതിരായി പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ സന്നദ്ധനാണ് നിലനിൽപ്പിൻ്റെ വിശുദ്ധമായ വരം എനിക്ക് നൽകണമേ ദൈവമേ എന്നോടും ശുദ്ധീകരണ സ്ഥലത്തിൽ സഹിക്കുന്ന ആത്മാക്കളോടും കണ്ണയായിരിക്കണമേ ഓ പരിശുദ്ധമറിയമേ ദൈവമാതാവേ അവിടുത്തെ ശക്തമായ മധ്യസ്ഥതയാൽ അവരുടെ സഹായത്തിന് വരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങെ എടുത്തിരുന്നാമ ശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ തിരുവിഷ്ടം സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പിന്നെയോ ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ രീക്ഷിച്ചുകൊള്ളണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥികർത്താവ് അങ്ങരോട് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട്ട ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളെ മറന്ന സമയത്തും തമിഴ്നോട് അപേക്ഷിച്ചുള്ളണമേ ആമേ അങ്ങയുടെ മണവാട്ടിയായ സഭയുടെ മേൽ സഹിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽ കണ്ണയുണ്ടാകണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ അങ്ങയുടെ നിത്യാനന്ദത്തിന് അർഹരാക്കണമേ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ജപം ഓ മാധുര്യമുള്ള ഈശോയെ ഗച്ഛമനിയിൽ അങ്ങ് ചിന്തിയ രക്തത്തുള്ളികളാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കണ്ണയായിരിക്കണമേ കർത്താവെ അവരോട് കണ്ണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ ഏറ്റവും ക്രൂരമായ ചമ്മട്ടിയടിയിൽ അങ്ങ് സഹിച്ച വേദനയെ പ്രതി ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കണ്ണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ മുൾമുടി അങ്ങ് അനുഭവിച്ച കൊടിയ വേദനയെ പ്രതി ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ കാൽവരിയിലേക്ക് കുരിച്ചു വഹിച്ച യാത്രയിൽ അങ്ങ് അനുഭവിച്ച വലിയ സഹനത്തെ പ്രതി ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ ഏറ്റവും ക്രൂരമായ കുരിശേറ്റരിൽ അങ്ങ് സഹിച്ച കൊടിയ വേദനയെ പ്രതി ശുധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ കുരിശിൽ അങ്ങ് അനുഭവിച്ച കഠിനമായ വേദനയെ പ്രതി ശുധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ അങ്ങയുടെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് അങ്ങ് ശ്വസിച്ച അവസാന ശ്വാസത്തെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കണ്ണുണ്ടായിരിക്കണമേ കർത്താവെ അവരോട് തന്നെ ഉണ്ടാകണമേ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ ഈനോവേനയിൽ പ്രാർത്ഥിക്കാവുന്നതാണ് ദൈവത്തോടടുത്തായിരിക്കുന്നവരും ദൈവത്തെ ഒരിക്കലും നഷ്ടപ്പെടാത്തവരുമായ വിശുദ്ധാത്മാക്കളെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവല്ലോ വലിയ പാപികളായ ഞങ്ങളെ നിത്യനാശത്തിൽ നിന്നും ദൈവത്തെ നഷ്ടപ്പെടുമെന്ന ഭയത്തിൽ നിന്നും എപ്പോഴും സംരക്ഷിച്ചു കൊള്ളണമേ നിത്യം പിതാവും പുത്രനും പശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ